തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് ആധിപത്യം ഉറപ്പിച്ചു നിർത്തി എൽഡിഎഫ്. ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ എട്ടിടത്തും എൽ ഡി എഫിനാണ് വോട്ട് നില പ്രകാരം മുന്നിൽ. കൊല്ലം കോർപ്പറേഷനിലും ഇടതാധിപത്യം.
പുനലൂർ, ചടയമംഗലം, കൊല്ലം, ഇരവിപുരം, കുന്നത്തൂർ, ചാത്തന്നൂർ, കൊട്ടാരക്കര, കുണ്ടറ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് വൻ മുൻതൂക്കം. കരുനാഗപ്പള്ളി, ചവറ, പത്തനാപുരം മണ്ഡലങ്ങളിൽ മാത്രമാണ് യു ഡി എഫ് മുന്നിലായത്. ജില്ലയിൽ എൽ ഡി എഫിന് യു ഡി എഫിനേക്കാൾ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ട് കൂടുതൽ. Jamaat-e Islami, S D P I എന്നിവരുമായി പരസ്യമായും ബി ജെ പിയുമായി രഹസ്യമായും ധാരണ ഉണ്ടാക്കി മത്സരിച്ചിട്ടും എൽ ഡി എഫ് വോട്ടുകളിൽ കാര്യമായ വിള്ളൽ സൃഷ്ടിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല.
നാൽപ്പത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വോട്ട് ഇടതുപക്ഷത്തിന് ലഭിച്ചപ്പോൾ യു ഡി എഫിന് മുപ്പത്തെട്ട് ശതമാനം വോട്ട് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും നഗരസഭയിലും വലിയ ഭൂരിപക്ഷമാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചത്. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എടുത്താലും ഭൂരിപക്ഷം ഇടതുപക്ഷത്തിനാണ്. കൊല്ലം കോർപ്പറേഷനിലാണ് ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടപ്പെട്ടു പോയത്. ആ കോർപ്പറേഷനിലെ വോട്ടാകെ എടുത്ത് പരിശോധിച്ചാൽ അവിടെയും കൂടുതൽ വോട്ട് ലഭിച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തിനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്.
കൊല്ലം കോർപ്പറേഷനിൽ മുപ്പത്തേഴ് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ടും നാല് മുനിസിപ്പാലിറ്റികളിൽ നാൽപ്പത്തിനാല് ദശാംശം നാല് രണ്ട് ശതമാനം വോട്ടും ജില്ലാ പഞ്ചായത്തിൽ നാൽപ്പത്തൊന്ന് ദശാംശം പതിമൂന്ന് ശതമാനം വോട്ടും എൽ ഡി എഫിന് ലഭിച്ചു. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വോട്ട് നിലയിലും സീറ്റ് നിലയിലും എൽ ഡി എഫ് ഏറെ മുന്നിൽ. കൊല്ലം കോർപ്പറേഷനിൽ ഭരണം പിടിക്കാൻ കോൺഗ്രസും എണ്ണം കൂട്ടാൻ ബി ജെ പിയും പാലം തുറന്നുവെന്ന് വോട്ട് കണക്കുകളിൽ വ്യക്തം. ചാത്തനാംകുളം ഉറപ്പിക്കാൻ എസ് ഡി പി ഐയും മറ്റിടങ്ങളിൽ കോൺഗ്രസിന് വോട്ട് മറിച്ചു. കോയിക്കൽ, ചാത്തനാംകുളം, കുരീപ്പുഴ വെസ്റ്റ് ഡിവിഷനുകളിൽ യു ഡി എഫ് നാലാമതായി. പതിനഞ്ചോളം ഡിവിഷനുകളിലാണ് കോൺഗ്രസ് ബി ജെ പി അന്തർധാര. എന്നിട്ടും അമ്പത്താറ് ഡിവിഷനുകളിലായി എൽ ഡി എഫിന് യു ഡി എഫിനേക്കാൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് കൂടുതലുണ്ട്. എൽ ഡി എഫിന് എഴുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നും യു ഡി എഫിന് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടും ബി ജെ പിക്ക് നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടുമാണ് ലഭിച്ചത്. ബി ജെ പിയുമായി ഒത്തുകളിച്ചിട്ടും യു ഡി എഫിന് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. രാജ്കുമാർ, Kairali News, കൊല്ലം.